ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. സോ നിങ്ങളൊരു കാഴ്ച കണ്ടോ? ഞാനിപ്പോൾ അഴീക്കൽ ജെട്ടിയിലാണുള്ളത്. അപ്പോൾ അവിടെ ഇങ്ങനെ വന്ന സമയത്ത് ഇപ്പോൾ വന്ന ഒരു വള്ളത്തിൽ നിന്നും ബോട്ടാണ് ഇങ്ങനെ മീൻ വന്നിട്ടുണ്ട്. അതിങ്ങനെ വൃത്തിയാക്കുന്നത് കണ്ട് ഇങ്ങനെ എടുത്ത് വെക്കുന്നത് കണ്ട് പോയി നോക്കിയതാണ്. അപ്പോൾ സംഭവം ദാ ഈ ബോട്ടിലാണ് വന്നത്. അപ്പോൾ കുറേ കറുത്ത കരി പോലെയല്ല ഇവരിങ്ങനെ വേസ്റ്റ് ഇങ്ങനെ കളയുന്നുണ്ട്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് നോക്കുമ്പോഴാണ് നമ്മളെ കൂന്തലില്ല, കൂന്തൽ നല്ല വലിപ്പമുള്ള അടിപൊളി കൂന്തലാണ്. നമ്മളൊക്കെ സാധാരണ കൂന്തൽ കണ്ട് വിരലിന്റെ വണ്ണമില്ലേ കൂന്തൽ ചെറുതൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ വരാറ്. അപ്പോൾ ഇത് പോയി നോക്കുമ്പോൾ ഒരു വള്ളം നിറയെ കൂന്തൽ, അത്ര അടിപൊളി. ഇങ്ങനെ നോക്കി നിന്ന് പോകുന്നു അവരത് വൃത്തിയാക്കുന്ന എടുത്തു വെക്കുന്ന. അപ്പോൾ അത് അവിടെ സെയിലില്ല, നമുക്കൊന്നും കിട്ടൂല. അപ്പോൾ ഇത് കംപ്ലീറ്റ് കയറ്റി അയക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. എല്ലാം കയറ്റുമതിയാണ്. ആ ചേട്ടൻ പറഞ്ഞു ഇതൊന്നും ഇവിടെ കൊടുക്കൂല, എല്ലാം കയറ്റുമതിക്കുള്ള പരിപാടിയാണ്. ഇതാ ചേട്ടൻ ഇതാ ഇവരെ കണ്ടോ, ഈ വള്ളത്തിൽ നിന്നാണ് എടുത്തിങ്ങനെ ഇവർ ഇതാ ആ വള്ളത്തിൽ നിന്ന് എടുത്ത് പുറത്തിങ്ങനെ കൊണ്ടുവരുന്നു, അവിടുന്ന് തന്നെ വൃത്തിയാക്കുന്നു. സംഭവം ഏതായാലും കാണാത്തൊരു കാഴ്ച. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര വലിയ കൂന്തൽ ഇങ്ങനെ കൊണ്ടുപോകുന്നതൊക്കെ നേരിട്ട് കാണുന്നത്. കണ്ടോ, ഇത് മുഴുവൻ കൂന്തലാണ്. ഇതാ ഈ കുട്ടയിലൊക്കെ വൃത്തിയാക്കി അടുക്കി വെച്ചിട്ട് കണ്ടോ. നല്ല കിലോ കണക്കിന് വലിപ്പമുള്ള കൂന്തലാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു കാഴ്ച കണ്ടത് കൊണ്ട് അത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി അതുകൊണ്ടാണ് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ എങ്ങനെയുണ്ട് സംഭവം? പൊളിയല്ലേ? ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും തരണം. ഞാൻ ഇതുപോലുള്ള വീഡിയോസ് ഇനിയും കിട്ടുകയാണെങ്കിൽ ഇനിയും ഞാൻ പോസ്റ്റ് ചെയ്യുന്നതാണ്. എനിക്ക് കിട്ടുന്ന എല്ലാ വീഡിയോസും ഞാൻ നിങ്ങളെയും കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എന്തൊരു വലിപ്പമാണെന്നറിയോ.